അപ്പം 916 ഒരു മറ്റൊരു സിനിമ, പ്രേക്ഷകർ സിനിമ ഏറ്റെടുക്കുന്ന കാലഘട്ടത്തിൽ ഒരു സിനിമ അങ്ങ് വരികയാണ്. 916 എന്താണ് പറഞ്ഞു വെക്കണം?
916 kunjoottan പറഞ്ഞു വെക്കുന്നത് എന്താ പറയുക, കൂടുതൽ അവകാശവാദങ്ങളൊന്നും ഇല്ലാതെ kunjoottan എന്നൊരാളുടെ ജീവിതത്തിൻ്റെ ഒരു ഏട് അങ്ങനെ പറഞ്ഞു പോകുന്നു. അതിലേക്ക് കുറേ നല്ല കഥാപാത്രങ്ങൾ വരുന്നു. മാക്സിമം രസിപ്പിക്കണം എന്നുള്ള തരത്തിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് മൂഡിലേക്ക് സിനിമ അങ്ങനെ പോകും. അതാണ് സിനിമയെക്കുറിച്ചിട്ട് പറയാനുള്ളത്.
എനിക്ക് തോന്നുന്നത് ഇത്തരം കഥാപാത്രങ്ങൾ ഇപ്പൊ പറഞ്ഞ ഒരു അവകാശവാദമുള്ള ഒരു ചെറിയൊരു സബ്ജക്റ്റ്, പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വിശ്വാസം നമ്മൾ ഇറക്കുന്ന സബ്ജക്റ്റ്, ഈ ഒരു നാടൻ സ്റ്റൈൽ അല്ലെ, ഒരു ഗ്രാമവും കുറെ സുഹൃത്തുക്കളും അങ്ങനെയൊക്കെ ഈ സിനിമയിൽ കാണുമെന്ന് ലുക്കിലും അതിലെല്ലാം എനിക്ക് തോന്നി, എനിക്ക് പേഴ്സണൽ ഒരു പ്രേക്ഷകൻ എന്ന രീതിക്ക് തോന്നിയതാണ്.
പിന്നെ അതെ,
അതിലെല്ലാം ഉണ്ട് ഇതിനകത്ത്.
അതാണ് ഞാൻ പറഞ്ഞത്, നാടൻ ശൈലി മാത്രമല്ല, എന്നാൽ ഈ പറഞ്ഞ പോലെ തന്നെയുള്ള എന്താ പറയുക, ഒരു മാസോ അല്ലെങ്കിൽ അത്യാവശ്യം ഒരു മോഡേൺ ഔട്ട്ലുക്കിൽ വരുന്ന സംഭവങ്ങളും സിനിമയിലുണ്ട്. കണ്ടില്ലേ?
വില്ലനാണെന്ന് തോന്നുന്നു കണ്ടിട്ട് തോന്നുന്നു, ഇരിപ്പ് കണ്ടിട്ട്
വില്ലനാണോ നായകനാണോ എന്ത് കഥാപാത്രമാണോ അതങ്ങനെ സർപ്രൈസായിട്ട് നമ്മൾ വെച്ചിരിക്കുക.
സിനിമ കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരും ഉണ്ടല്ലോ, കൊച്ചു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ, ഒരു നല്ല പ്രായമുള്ള ആൾക്കാർക്ക് വരെ ഒരു സിനിമ കണ്ട് ഒരു സുഖം കിട്ടുന്ന തരത്തിലേക്കാണ് അത് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ.
അതെ,
പിന്നെ അതിനകത്തിപ്പം ഞാൻ കുറേ സിനിമകളിൽ പ്രധാന വേഷം ചെയ്തതിൽ ഈ ക്യാരക്ടർ എന്ന് പറയുന്നത് കുഞ്ഞൂട്ടൻ്റെ ഒരു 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 കൗതുകം തോന്നി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബഹളങ്ങളൊന്നും ഇല്ലാതെ എന്നാൽ നമുക്ക് നമ്മുടെ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ ഒന്ന് ഒതുക്കി ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു രസമുള്ളൊരു കഥാപാത്രമായിട്ട് എനിക്ക് തോന്നി.
എനിക്ക് തോന്നുന്നു നേരത്തെ പറഞ്ഞല്ലോ കുറേ കഥാപാത്രങ്ങൾ ചെയ്തു വെച്ചതിൽ നിന്നും വ്യത്യസ്തമായ ഒരു കഥാപാത്രം അതുണ്ട്.
അതെ,
ചെയ്ത കഥാപാത്രങ്ങൾ പല രീതിക്കുണ്ട് അല്ലേ?
ഉണ്ട്.
ജയറാമേട്ടൻ അച്ഛനായിട്ട് അഭിനയിച്ചിരിക്കുന്നു. അങ്ങനെ എത്ര എത്ര കഥാപാത്രങ്ങൾ ഒരു കാലഘട്ടത്തിൽ അജയ് ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ ഏറ്റവും മനസ്സിൽ സ്വന്തമായിട്ട് തോന്നുന്നൊരു കഥാപാത്രം ഉണ്ടാവും. സ്വന്തമായിട്ട് ഇതാണ് എൻ്റെ കഥാപാത്രം, എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞു. പക്ഷെ അതിൽ നിന്ന് മാറി പ്രേക്ഷകന് ഈ കഥാപാത്രം എന്ത് കൊടുക്കും?
ഇങ്ങനെ പറയാൻ പറ്റും. കാരണം ഈ ഞാൻ ചെയ്തിരിക്കുന്ന കഥാപാത്രങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നൊരു ക്യാരക്ടറാണ് ഇതെന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എല്ലാ തരത്തിലും ഇയാളുടെ രീതികളിലാണെങ്കിലും ഈ ക്യാരക്ടറിനെ വെച്ചിരിക്കുന്ന ചില ഏരിയകളിലും ആണെങ്കിലും, പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ പൊക്കക്കുറവൊന്നും, ഈ kunjoottan എന്നുള്ള പേര് മാത്രമേ ഒരു കുഞ്ഞുള്ളൂ. ഇയാൾ ചെയ്യുന്ന കാര്യങ്ങൾക്കകത്തൊന്നും അങ്ങനെയൊന്നുമില്ല. എന്നാൽ ഇയാൾ നല്ലൊരു കുടുംബമുണ്ട് ഇയാൾക്ക്. ഇയാളുടെ ജീവിതത്തിലെ ഓരോരോ സ്റ്റേജസ് ഈ സിനിമയിൽ പറയുന്നുണ്ട്.
അങ്ങനെയുള്ള പല പല ഷെയ്ഡുകളിലൂടെ കടന്നു പോകുന്ന ഒരു കൗതുകമുള്ള ഒരു ക്യാരക്ടറായിരിക്കും. അപ്പോൾ ഹൈദരാജിക്ക് അറിയാലോ, നമുക്ക് വിരലിലെണ്ണാവുന്ന നല്ല നല്ല കഥാപാത്രങ്ങളായിരിക്കും നമ്മളെ തേടി എത്തുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ ഘടകങ്ങളും ഒന്നിച്ച് വന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു കഥാപാത്രം വന്നപ്പോൾ ഞാനതെടുത്ത് ചെയ്തു.
ഏറ്റെടുത്ത് ചെയ്തു അല്ലേ?
അത്രേ ഉള്ളൂ.
ഇനി പ്രഷർ കാണണം, പ്രഷർ വിജയം
പ്രേക്ഷകർ കണ്ടിട്ട് തീരുമാനിക്കട്ടെ എന്നുള്ളതാണ്. എന്തായാലും സിനിമയ്ക്ക് പ്രതീക്ഷയോടെ കയറുന്നവർക്ക് ബോറടിക്കാത്തൊരു സിനിമയായിരിക്കും.
അതാണ് നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ, ഉറപ്പിച്ച് പറയാൻ പറ്റും.
അത് പറയാൻ പറ്റും, അത്രേ ഉള്ളൂ. അതെ
ഈ ടിനിയുമായിട്ടുള്ള യാത്ര കാലഘട്ടങ്ങളായിട്ടുള്ളതാണ് അല്ലേ?
അതെ
നിങ്ങളുടെ മിമിക്രി കാലം തൊട്ട് ടിനിയും പക്രുവും എന്ന് തന്നെയാണ് ഒരു കോമ്പിനേഷനാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ.
ആ കാലഘട്ടം ഇടയ്ക്ക് ഒരു സിനിമയിൽ നിന്നും നിങ്ങൾ മാറി, സിനിമയിൽ നിന്നും മാറിപ്പോയായിരുന്നു. വീണ്ടും നിങ്ങൾ ഒന്നിക്കുന്നത് പ്രത്യേകത കൊണ്ട് ഈ സിനിമയ്ക്ക് ഞാൻ കാണുന്നുണ്ട്. ആ ഒരു യാത്ര എങ്ങനെയാണ്?
അതായത് ഒരു കാലത്ത് 3 കാലഘട്ടമായിട്ട് വേണമെങ്കിൽ പറയാം.
ആ
സ്റ്റേജ് ആദ്യം, അത് കഴിഞ്ഞിട്ട് TV ചാനലുകൾ, ഇപ്പോൾ സിനിമയാണ്.
സിനിമ
അപ്പോൾ സിനിമയിൽ തന്നെ ഇപ്പം പല പല കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതായിരിക്കും നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കലാകാരന്മാരുടെ ഒരു അപ്ഡേഷൻ ഉണ്ടല്ലോ, നമ്മളും കുറച്ചുകൂടെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ തമാശകളൊക്കെ പറഞ്ഞു, നമ്മൾ കുറേ സ്റ്റേജ് പരിപാടികളൊക്കെ ചെയ്ത് ജനങ്ങളെ ചിരിപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം വരുന്ന കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് റിയാലിറ്റി ഷോകളുടെ ജഡ്ജിങ്ങിൻ്റെ മുകളിലിരിക്കുന്നു. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ, അതായത് ഞങ്ങൾ ഈ രണ്ടുപേരും കൂടെ നിന്ന് ഭാസി ബഹദൂർ പോലത്തെ സംഭവങ്ങളൊന്നുമല്ല ഈ സിനിമ, അങ്ങനെ ചിന്തിക്കുകയേ വേണ്ട. അതുപോലെ തന്നെ ഒരു ടോം ആൻഡ് ബക്രു കോമഡി ഒന്നും ഇതിനകത്തില്ല. ഇതിൽ ടിനിയുടെ ക്യാരക്ടർ വളരെ കൈയടക്കത്തോടെ ആ കൊടുത്ത, അതായത് ഒരു സിനിമയുടെ ഒരു പ്രത്യേക സ്റ്റേജിലാണ് ടിനിയുടെ ക്യാരക്ടറിൻ്റെ എൻട്രി. ആ ക്യാരക്ടറാണ് ടിനി ചെയ്തിരിക്കുന്നത്, ഞാൻ എൻ്റെ ക്യാരക്ടറും ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ സമാനമായൊരു കഥാപാത്രമാണ് നമ്മുടെ രാകേഷ് സുബ്രഹ്മണ്യം. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയാണ് 916 kunjoottan. അതും ഈ പറഞ്ഞ പോലെ തന്നെ ഇനിയും കുറേ കഥാപാത്രങ്ങൾ ഇതിലുണ്ട്. എൻ്റെ അച്ഛനായിട്ട് കോട്ടയം രമേശ് ചേട്ടനാണ്. അങ്ങനെ കുറേ നല്ല ക്യാരക്ടേഴ്സിനെ വെച്ചിട്ട് അവരുടെ എല്ലാം കൂടെ പോകുന്ന ഒരു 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 കൗതുകമുള്ള ക്യാരക്ടറായിരിക്കും kunjoottan, അത് പറയാൻ പറ്റും.
കൊതുകുള്ള
പിന്നെ എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ സ്റ്റേജ് പരിപാടികളും ചെയ്തു, TV ഷോയിലും കുറേ ഇരുന്നു, അതെല്ലാം അത്യാവശ്യം നന്നായിട്ട് ശ്രദ്ധിക്കപ്പെട്ടു. വീണ്ടും ഞങ്ങൾ ഒന്നിച്ച് ഇപ്പോൾ ഒരു സ്ക്രീനിൽ, വലിയ സ്ക്രീനിൽ കൂടുതൽ സമയം വരുമ്പം അതും പ്രേക്ഷകർ ശ്രദ്ധിക്കും, ഏറ്റെടുക്കും എന്നുള്ളൊരു വിശ്വാസമാണ്.
തീർച്ചയായിട്ടും. ഇനി ഈ പറഞ്ഞ പോലെ നിങ്ങൾ തമ്മിലുള്ളൊരു യാത്ര പ്രഷർ ഇന്നും ഇഷ്ടപ്പെടുന്നത്, നേരത്തെ പറഞ്ഞ സ്റ്റേജിൽ നിന്നും വന്നു, പിന്നെ മിനി സ്ക്രീനിൽ വന്നു, ബിഗ് സ്ക്രീനിൽ വന്നു, ഇടയ്ക്ക് വെച്ച് നിങ്ങൾ ജഡ്ജിങ് പാനലിൽ വന്നു, പിന്നെ ഇടയ്ക്ക് വെച്ച് സ്ക്രീനിൽ കാണുന്നില്ലാത്ത ആ രീതിക്ക് വന്ന് നമ്മൾ മിനി സ്ക്രീനിലേക്ക് മാറും. ഒരുമിച്ചുള്ള യാത്രകൾ കുറയുന്നു, ഷോകൾക്കുള്ള യാത്ര കുറയുന്നു. ഇപ്പോൾ വീണ്ടും ഒരു സിനിമയിൽ ഒന്നിക്കുന്നു. നിങ്ങൾ തമ്മിലുള്ളൊരു യാത്ര എന്നും പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട കാലഘട്ടമാണ്. പഴയത് തൊട്ട് നമ്മൾ നോക്കിയാൽ സ്റ്റേജിലെ ഒരേ കോമഡി പരിപാടികളാണെങ്കിലും എനിക്ക് ഏറ്റവും ഇപ്പോഴും ഓർക്കുന്ന രണ്ട് പരിപാടി, അത് നിങ്ങൾ രണ്ടും ഒരുമിച്ച് സ്റ്റേജിൽ നിന്നിട്ട് ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യം ഞാൻ ചെയ്യാൻ വന്നത് പ്രിയപ്പെട്ട സഹോദരൻ ടിനിയുടെ അടിയിലൂടെ പോയിട്ട് സിനിമയിൽ ചെയ്തിട്ടുണ്ടല്ലേ, തമിഴിൽ ചെയ്തിട്ടുണ്ടല്ലേ?
അത് സിനിമയിൽ ചെയ്തിട്ടുണ്ട്, തമിഴിൽ. ആ
അത് ഭയങ്കര കയ്യടി മേടിച്ചാണ്.
അതെ,
ജി
അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നിങ്ങൾ, പക്ഷെ നിങ്ങൾ ഒന്നിക്കുമ്പോൾ വേറൊരു മൂഡാണ് പ്രേക്ഷകർക്ക് കിട്ടുന്നത്. അത് ഒരു മാറ്റമില്ല. എന്നെ സംബന്ധിച്ച് പ്രേക്ഷകർ നിലയിൽ എനിക്ക് അങ്ങനെ കിട്ടാറുണ്ട്. ഈ സിനിമയ്ക്ക് വരുമ്പോഴും അത് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞു വെച്ചിരുന്നത് എനിക്ക് മനസ്സിലാകുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, എത്ര നല്ല ഭക്ഷണമാണെങ്കിലും ഡെയിലി അത് തന്നെ കഴിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് വെറുക്കും അല്ലേ? എത്ര നല്ല ഭക്ഷണമാണെങ്കിലും. അപ്പോൾ നമ്മൾ വേറൊരു ഭക്ഷണം വിളമ്പണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും അവർക്ക് ഇഷ്ടപ്പെട്ടത് വിളമ്പുമ്പോൾ അവർക്ക് വീണ്ടും ഇഷ്ടമാവും. ഇപ്പം നമ്മളിരിക്കുന്ന കാക്കനാടാണ്. ഇവിടെ ഒരുപാട് ടൈപ്പ് ഫുഡുകളുണ്ട്, മെക്സിക്കൻ, ചൈനീസ്, അല്ലേ, എല്ലായിടും കാണല്ലേ. പക്ഷേ കുറേ കാലം കഴിയുമ്പോൾ മീൽസ് റെഡി എന്ന് പറഞ്ഞ് എഴുതി വരും. കാരണം എന്താണ്, മലയാളികൾ തിരിച്ച് ഊണിലേക്ക് വരും. അപ്പോൾ അതുപോലെ ഊണ് ഇഷ്ടപ്പെടും. അന്നേരം കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതൊക്കെ കൊതി തീർന്നിട്ട് വീണ്ടും. അപ്പോൾ അതുപോലെ ഒരു ഊണ് കൊടുക്കാനാണ് നമ്മുടെ പരിപാടി.
നമ്മളപ്പോൾ ഊണിൻ്റെ ആൾക്കാരാണോ?
ആ അതെ അതെ, അല്ല ഇത് നാടൻ കഥയാണ്, അതാണ് ഞാൻ പറഞ്ഞത്, ന്യൂജൻ കഥ.
ആ വീട്ടിലെ ഊണാണോ?
ആ വീട്ടിലൂണാണ്. ഇപ്പം ഏത് സ്ഥലത്തും വീട്ടിൽ ഊണെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം കഴിക്കാൻ ഇഷ്ടപ്പെടും. ഹോട്ടൽ എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത്ര അങ്ങോട്ട് അട്രാക്ഷൻ കിട്ടില്ല. ഇത് വീട്ടിൽ ഊണാണ്, അതൊരു ഫാമിലി എന്റർടൈനറാണെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ ഇതിൽ ഒരു ന്യൂജൻ സ്റ്റൈലൊന്നും അല്ല ചെയ്തിരിക്കുന്നത്, പഴയ സിനിമ തന്നെയാണ്. പണ്ട് കാലത്ത് നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്നാൽ ആ പഴമയിലല്ല ചെയ്തിരിക്കുന്നത്. പുതിയ കാര്യങ്ങളൊക്കെ തന്നെ, പുതിയ ആർട്ടിസ്റ്റുകളും പിന്നെ അതിൻ്റെ ഒരു ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഒരു ഫാമിലി എൻ്റർടൈനറാണ്. ഇപ്പം ഞാൻ വെക്കേഷന് ഒരു സിനിമക്ക് പോകാമെന്ന് ഓർക്കുമ്പോൾ കൊടുത്ത കാശ് മുതലാവണം, അല്ലെങ്കിൽ ആൾക്കാർ വരുമ്പോഴും ഓ ഇത് കാശ് മുതൽ നഷ്ടമായി പോയി, ബോറടിച്ചെന്നുള്ളൊരു സാധനം ഇതിലെന്തായാലും പറയില്ല. പക്ഷെ ഇത് എൻ്റെ കുടുംബ ചിത്രമാണ്, എൻ്റെ കുടുംബ ചിത്രമാണ്. എൻ്റെ കുടുംബം ആയിട്ടുള്ള ആൾക്കാരാണ് ഇതിൻ്റെ അകത്ത്. നോബി, ഷാജു, നമ്മളൊക്കെ ഒരുമിച്ച് ഒരു കാലഘട്ടത്തിൽ നിന്ന സീനിയറായിട്ടുള്ള കോട്ടയം രമേശ് ചേട്ടൻ, സുനിൽ സുഖദ, പിന്നെ വിജയ് മോഹൻ, വിജയ് മേനോൻ, മേജർ രവി അഭിനയിച്ചിട്ടുണ്ട്,
വിജയ് മേനോൻ, ടി ആ ടി ആ ഉണ്ട്, TG Ravi.
പിന്നെ.
TG Ravi sir, അങ്ങനെ വെറ്ററൻ ആക്ടേഴ്സും ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പം അങ്ങനെ ഒരു കൂട്ടായ്മയാണ്, ജനങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെയാണ് ഇതിൽ വരുന്നത്. അപ്പം അതിൻ്റെ കൂടെ എല്ലാത്തിനും എനിക്ക് എല്ലാ പ്രോസസ്സും എനിക്കിഷ്ടമാണ്. പ്രീ പ്രൊഡക്ഷൻ, പോസ്റ്റ് പ്രൊഡക്ഷൻ, നമ്മുടെ വിഷയം അതാണല്ലോ, പഠന വിഷയം അതാണ്. അപ്പോൾ 916 കുഞ്ഞേട്ടൻ എന്ന് പറയുമ്പോൾ അതിൽ ഞാനെങ്ങനെ വരുന്നു, അതിലെനിക്ക് ഇഷ്ടപ്പെട്ടത് ഞങ്ങൾ രണ്ടും ഒരുമിച്ചല്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞപ്പോഴാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെയാണ്, നീ അവിടെ പോകുന്നു, ഞാൻ അവിടെ പോകും, അങ്ങനെയുള്ളൊരു കൗണ്ടറുകളായിരിക്കും. ഞാൻ വേറെ ഏതോ സ്ഥലത്തുനിന്നാണ് വരുന്നത്, ഇവൻ വേറെ സ്ഥലത്താണ്. അപ്പോൾ ഇതെല്ലാം കൂടിയാണ് എന്നെ ഇതിലേക്ക് ആകർഷിച്ചത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English cafe, we present you the perfect English. WhatsApp now 9633888575.